ബീച്ചിലാണ് വന്നത്. ഇപ്പോൾ ലോ ടൈഡിൻ്റെ സമയമായതുകൊണ്ട് നമുക്ക് കടലിൽ കൂടെ ഇറങ്ങാൻ നല്ല തെളിഞ്ഞ വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളം. കടലിപ്പോൾ അവിടെ തിരമാല അടിക്കുന്നത്. ഡേ ടൈമിൽ ഈ ഭാഗ ഇവിടം വരെ വെള്ളം വരും. ഇതാണ് ഞങ്ങളുടെ ഗൈഡ്, മിനിക്കോയിക്കാരനാണ്, മുരളിച്ചേട്ടൻ എന്ന് പറയും. ഇവിടെ അമ്പത് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന ആളാണ്. ഇവിടെ ആരെങ്കിലും ടൂറിസ്റ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ വിളിച്ച് സമീപിച്ചാൽ മതി. ഇവിടുത്തെ എല്ലാ സ്ഥലവും അറിയാം. ഇതാണ് ആൾ. ഇപ്പോൾ ഞാൻ വന്നത് ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാനാണ്. അതായത് ഞങ്ങൾ കടലിൻ്റെ നടുക്കിൽ കൂടെ ദേ അങ്ങേറ്റത്തൊരു ദ്വീപ് ഉണ്ടാവും. ഇതെവിടെ കാണുന്ന അങ്ങോട്ട് അതിൻ്റെ പകുതി വരെ പോയി തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പം അങ്ങനെ തിരിച്ചു വരുന്ന വഴിയെ ഒരു അടിപൊളി സംഭവമാണ്. അതായത് ഈ നടന്നു വരുമ്പോൾ തന്നെ കടലിൻ്റെ നടുക്ക് വേറൊരു വലിയ കുഴി, അതിനകത്ത് മീനൊക്കെ കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഇങ്ങനെ നടന്നു വന്നപ്പോൾ ചുറ്റും കടലാണ്. ഇതവിടെയാണ് ബീച്ച്. ഈ ലോ ടൈഡ് ആയതുകൊണ്ട് ഇവിടെയൊന്നും വെള്ളമില്ല. ഇപ്പം കടൽ ഇത് അവിടം വരെ ഇറങ്ങിപ്പോയി തിര അടിക്കുന്നവരെ. ഞങ്ങൾ നടന്നു വന്നപ്പോൾ ഇങ്ങനെ നടന്നു വരികയായിരുന്നു. അപ്പോൾ കണ്ട ഇവിടെ ഇങ്ങനൊരു ബീച്ച്, ഇങ്ങനൊരു കുഴിയും തെളിഞ്ഞ വെള്ളമുള്ളൊരു കുഴി, അതിനകത്ത് മീൻ.
കേട്ടാ, ഇപ്പോഴാണ് കാണാൻ. ഇതാണ് ചെരുപ്പിട്ട് വന്നത്.